congress സഖ്യം ഉയർത്തിയ ഒരു വിഷയമായിരുന്നു തൊഴിലില്ലായ്മയെ കുറിച്ചുള്ളത്. കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി വോട്ട് ചോരി ചോരി യാത്ര, അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള തുടക്കം കിട്ടിയിരുന്നെങ്കിൽ പിന്നീടുണ്ടായ advantage N D N D A സഖ്യത്തിന് തന്നെ പോകുന്ന രീതിയിലേക്കാണ് വോട്ടെടുപ്പ് അടുക്കുമ്പോൾ നമ്മൾ കാണുന്നത്. പിന്നെ നിതീഷ് കുമാറിന്റെ ചാഞ്ചാട്ടം എന്ന് പറയുന്നത്, നിതീഷ് കുമാർ എങ്ങോട്ട് ചാടിയാലും നിതീഷ് കുമാർ കഴിഞ്ഞ ഇരുപത് വർഷമായി ബീഹാറിന്റെ അധികാരം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. ബീഹാർ രാഷ്ട്രീയത്തിൽ വനിതകൾ എന്ന് പറയുന്നത് ഈ ഈ നിതീഷ് കുമാറിനെ എല്ലാ കാലത്തും സഹായിച്ചിട്ടുള്ള ഒരു ഫാക്ടറാണ്. ബി ജെ പിയുടെ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് അവരെ അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ ഒരു ഐഡിയോളജി ഉണ്ട് ബി ജെ പിക്ക്. നേരെ മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഐഡിയോളജിക്കൽ സ്ട്രെങ്ത് ഇല്ല. ഒരു അതിന്റെ ഒരു എനിക്ക് തോന്നുന്ന വ്യക്തിപരമായി ഒരു പത്ത് വോട്ട് എടുത്താൽ രണ്ട് വോട്ട് ബി ജെ പിക്ക് മാക്സിമം നഷ്ടപ്പെടുന്നത്. ഒരു സിമ്പിൾ കണക്കിലേക്ക് പറയുകയാണെങ്കിൽ.
നമസ്കാരം. ബീഹാർ ഉപതെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കുകയാണ്. രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ബീഹാറിലേത് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി വാർത്താ സമ്മേളനവും അതുപോലെ തന്നെ നിതീഷ് കുമാറും തേജസ്വി യാദവും എല്ലാവരും ചേർന്ന് ബീഹാറിലെ കളം പിടിക്കാനായിട്ട് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ എന്തായിരിക്കും ബീഹാറിന്റെ രാഷ്ട്രീയ ഭാവി എന്നുള്ളതിനെ കുറിച്ച് നമ്മളോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള റാഷിദ് സി പി.
ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് കഴിഞ്ഞ അഞ്ചു വർഷം മുമ്പ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്ന് പ്രധാനപ്പെട്ട രീതിയിൽ ആർ ജെ ഡി congress സഖ്യം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളായിരുന്നു. ഒന്ന്, അന്നത്തെ കോവിഡുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ രീതിയിൽ ജനരോഷം ഉണ്ടായിരുന്നു. രാജ്യത്ത് തന്നെ വലിയ രീതിയിൽ ആളുകൾ കോവിഡുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച ഒരു ഘട്ടം. അതിന് മറ്റൊരു രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു അന്ന് മൂന്ന് കാർഷിക ബില്ല് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി. അത് വിവാദമായി വലിയ രീതിയിൽ ചർച്ചയായി. ആ ബില്ല് നടപ്പിലാക്കിയതിന് ശേഷം ഉടനെ നടന്ന ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാറിൽ നടന്നത്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ ആ തുടക്കത്തിൽ അതിന് അതിനൊരു അഡ്വാൻറ്റേജ് പ്രതിപക്ഷ രാജ്യത്തെ പ്രതിപക്ഷ സഖ്യ കക്ഷികൾക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു കാര്യം. പിന്നെ പ്രധാ പിന്നെ മൂന്നാമതായിട്ട് congress സഖ്യം ഉയർത്തിയ ഒരു വിഷയമായിരുന്നു തൊഴിലില്ലായ്മയെ കുറിച്ചുള്ളത്. അതും വലിയ രീതിയിൽ ഈ മൂന്ന് കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നു. tejashwiyadav ഉയർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ അന്ന് അതിന്റെ മാക്സിമം ലെവലിൽ അവിടെ പെർഫോം ചെയ്യാവുന്ന രീതിയിലേക്ക് പോയി അതൊരു മുപ്പത്തേഴ് ശതമാനം വോട്ടിലേക്ക് എത്തിക്കുന്നതിൽ അന്നത്തെ പ്രതിപക്ഷ സഖ്യങ്ങൾ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് ഈ തെരഞ്ഞെടുപ്പ് അവിടെ മാറ്റിവെച്ച് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ തുടക്കം നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി വോട്ട് ചോരി ചോരി യാത്ര, അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള തുടക്കം കിട്ടിയിരുന്നെങ്കിൽ പിന്നീടുണ്ടായത് ആ മുന്നണിയിൽ വലിയ രീതിയിൽ പടലപ്പിണക്കങ്ങളും സീറ്റ് ചർച്ചകളുമായി ബന്ധപ്പെട്ട് അനൈക്യത്തിന്റെ രൂപത്തിലേക്ക് മാറുന്നതാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വരുമ്പോ അത് മാത്രമല്ല, അവിടെ അവരെ ഒരു ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ ബി ജെ പി ആണെങ്കിൽ J D U Nitish Kumar സഖ്യമാണെങ്കിൽ വലിയ രീതിയിൽ കേന്ദ്ര ഭരണ സഹായത്തോടു കൂടി വലിയ രീതിയിൽ ഒരു കോടി ഇരുപത് ലക്ഷം വനിതകളിലേക്ക് മാസ പതിനായിരം രൂപ വരെ, അതും അവിടെ ദീപാവലി, ഛഠ് പൂജ പോലെയുള്ള വലിയ ആഘോഷങ്ങൾക്കിടയിൽ അങ്ങേയറ്റം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളിലേക്ക് വലിയ രീതിയിൽ ഫണ്ട് പമ്പിങ് നടത്തുമ്പോൾ ജനങ്ങളുടെ വിധി എന്നുള്ളത് ഒരു ഏകപക്ഷീയമായ തരത്തിൽ ഈ ഭരണകൂടത്തെ N D A N D A സഖ്യത്തിലേക്ക് പോകുമോ എന്നുള്ള ഒരു ഒരു തലമുണ്ട്. അപ്പോഴും ഈ പ്രശാന്ത് കിഷോറിനെ പോലെ പുത്തൻ ഫാക്ടേഴ്സ് മറുഭാഗത്ത് പരിഗണിക്കപ്പെടേണ്ടതും വോട്ട് കട്ടറായി മാറുന്നതും എത്രത്തോളം ആരെയൊക്കെ എഫക്റ്റീവ് എന്നുള്ളതൊക്കെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. നേരിയ രീതിയിൽ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ advantage N D N D A സഖ്യത്തിന് തന്നെ പോകുന്ന രീതിയിലേക്കാണ് വോട്ടെടുപ്പ് അടുക്കുമ്പോൾ നമ്മൾ കാണുന്നത്.
ഇപ്പോൾ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ജനതാദളിന് വലിയ രാഷ്ട്രീയമായിട്ട് കുറെ കാലമായിട്ട് ജനതാദൾ നിലനിൽക്കുന്ന, ജനതാദൾ അധികാരത്തിൽ നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റാണ്. മുമ്പ് ലാലു പ്രസാദ് യാദവ് ആയിരുന്നു, പിന്നീട് നിതീഷ് കുമാർ വരുന്നു. അപ്പൊ നിതീഷ് കുമാർ കഴിഞ്ഞ ഇലക്ഷനൊക്കെ സമയത്ത് വലിയ രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സഖ്യത്തിൽ നിന്ന് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നേരെ മറുകണ്ഠം ചാടുക എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. അപ്പൊ നിതീഷ് കുമാറിനെ എൻ ഡി എ അമിതമായിട്ട് വിശ്വസിക്കുന്നത് എൻ ഡി എക്ക് ദോഷം ചെയ്യും. കാരണം മുൻപൊരു വട്ടം ഈ പറയുന്ന തേജസ്വി യാദവിന് അത്തരത്തിലുള്ള അബദ്ധം പറ്റിയതാണ്.
അതിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ പോലെ ബീഹാർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ രാഷ്ട്രീയം ഒരു രാഷ്ട്രീയം ഒരു പൊതുവിൽ പോകുന്ന രാഷ്ട്രീയത്തിലൊരു മാറ്റം കാണിക്കുന്നതാണ് ഈ ജനതാദൾ ആ കാലഘട്ടത്തിൽ എൺപതുകളിൽ ഉണ്ടായ വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ ഫോഴ്സ്. അത് ഒരു ഒരു രാഷ്ട്രീയമായ നമ്മളെപ്പോഴും ബീഹാറിനെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു സ്ഥലമാണ്. പിന്നെ നിതീഷ് കുമാറിന്റെ ചാഞ്ചാട്ടം എന്ന് പറയുന്നത്, നിതീഷ് കുമാർ എങ്ങോട്ട് ചാടിയാലും നിതീഷ് കുമാർ കഴിഞ്ഞ ഇരുപത് വർഷമായി ബീഹാറിന്റെ അധികാരം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ്. അതിലാകെ കേവലം നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ വലിയ രീതിയിൽ ജാതി രാഷ്ട്രീയത്തിന്റെ പിൻബലത്തിൽ വരുന്ന പാർട്ടി രാഷ്ട്രീയ പാർട്ടികളാണ്. ചെറു ഗ്രൂപ്പുകളായാലും ദേശീയ പാർട്ടികൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവിടെ ജാതിയുടെ പിൻബലമാണ്. ഈ നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പതിനാലോ പതിനഞ്ചോ ശതമാനം വോട്ടാണ് ജെ ഡി യുവിനുള്ളത്. അത് നമ്മളെ പ്രൂവ് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനാലിൽ മോദിയെ bjp വലിയ രീതിയിൽ രാജ്യത്ത് പ്രൊജക്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് പിണങ്ങി നിതീഷ് കുമാർ രണ്ടായിരത്തി പതിനാല് ലോക്സഭയിൽ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്നു ബി ജെ പി അവിടെ bjp പിണങ്ങിയിട്ട്. പക്ഷെ അന്ന് ആ പുള്ളിക്ക് കിട്ടിയത് പതിനാല് പതിനാറ് ശതമാനത്തിനടുത്ത് വോട്ടായിരുന്നു. ആ വോട്ട് വെച്ചിട്ടാണ് പുള്ളി ഇതുവരെയും ഈ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിന്നത്. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ഇപ്പൊ പലതരത്തിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ bjp യും ജെ ഡിയും തമ്മിൽ ഐക്യമുണ്ടോ എന്നുള്ള ഒരു രീതിയുണ്ട്. ജെ ഡി യുവിനെ ഇരുത്താൻ വേണ്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ ചിരാഗ് പാസ്വാനെ മുൻനിർത്തി കുറെ സീറ്റുകൾ മത്സരിച്ച് ഏകദേശം മുപ്പതോളം മുപ്പത്തഞ്ചോളം സീറ്റുകൾ ചിരാഗ് ജെ ഡി യുവിനും ജെ ഡി യു ചിരാഗിനുമായിട്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കൃത്യമായി അത് വോട്ടിന്റെ കണക്കിൽ നമുക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ കാണുന്നുണ്ട്. അപ്പൊ ആ തരത്തിൽ ഈ ഈ പ്രാവശ്യം bjp അങ്ങനെ ഒരു കാൽക്കുലേഷൻ നടത്തുന്നുണ്ടോ? bjp ക്ക് മഹാരാഷ്ട്ര പോലെ നേരിട്ട് bjp ക്ക് അധികാരത്തിലേക്ക് വരാനുള്ള ഒരു പരിശ്രമം ഉണ്ടോ എന്നുള്ള രീതിയിൽ വലിയ ചർച്ചകൾ ഈ ഒരു ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. പക്ഷെ ഞാനതിനെ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിൽ bjp ക്ക് രണ്ടായിരത്തി പത്തൊമ്പതിലെ വൻ വിജയം ഒറ്റകക്ഷിയായി കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ ഇവരെ ഒതുക്കുക എന്നുള്ള പോലെയുള്ള ഒരു വാശിയോടുകൂടി ഈ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിനെ മാറ്റി നിർത്താനുള്ള ഒരു പരിശ്രമം നിലവിൽ നടത്തില്ല.
ജെ ഡി യുവിന്റെ സീറ്റിൽ ഒരു വോട്ട് ചോർച്ച ഉണ്ടാക്കി ജെ ഡി യുവിന്റെ വലിയ രീതിയിൽ സീറ്റ് എണ്ണം കുറച്ച് നടത്തി ഉള്ള ഒരു പരീക്ഷണം നിലവിൽ bjp മുതിരാൻ സാധ്യതയില്ല. എന്നാലും ഈ ഭരണത്തിലേറുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനിടയിൽ അനാരോഗ്യവും മറ്റു ബുദ്ധിമുട്ടുകളും നേരിടുന്ന നേരിടുന്ന നിതീഷ് നിതീഷ് കുമാറിന് ബദലായിട്ട് ബീഹാർ രാഷ്ട്രീയത്തിൽ bjp ഒരു നമ്പർ വൺ ഫോഴ്സായി മാറി വരാനും അതിനുള്ള സെക്കൻഡ് സ്റ്റേജ് ലീഡർഷിപ്പിലൊക്കെ വലിയ രീതിയിൽ കോണ്ടാക്ട് ജെ ഡി യുവിൽ bjp ക്ക് ഉണ്ട് എന്നുള്ളതും ആണ് ഞാൻ കാണുന്നത്.
ഇപ്പോൾ ഈ ബീഹാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി അത് വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന ബീഹാറുമായി ബന്ധപ്പെട്ടാണ് അല്ലെ?
അതെ,
ബീഹാറിലെ വോട്ട് ശുദ്ധി വോട്ടർ ശുദ്ധീകരണ പ്രക്രിയയാണ് പിന്നീട് രാജ്യം മുഴുവൻ പടർന്നു പിടിച്ച രാഹുൽ ഗാന്ധിയുടെ ആ ഒരു പ്രസ്താവനയ്ക്കും കാര്യങ്ങൾക്കൊക്കെ വഴിത്തിരിവാകുന്നു. അപ്പം ആ തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ഇടപെടൽ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെ ബീഹാറിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എത്രമാത്രം ഗുണപരമായിരിക്കും?
സമീപകാലത്ത് രാഹുൽ ഗാന്ധി ഒരു തെരഞ്ഞെടുപ്പിന് തുടക്കത്തിൽ വലിയ രീതിയിൽ ഒരു ഒരു പ്രചരണത്തിൽ ലീഡ് നേടുന്ന, congress ലീഡ് നേടുന്ന ഒരു രീതിയായിരുന്നു കഴിഞ്ഞൊരു മാസം മുമ്പ് നടന്ന വോട്ട് ചോരി പത്രസമ്മേളനവും അനുബന്ധമായി നടന്നത്. അപ്പൊ അത് വെച്ച് നമ്മൾ ആ രീതിയിലേക്കാണ് പോകുന്നത് എന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെ കൃത്യമായ സമയത്ത് വാർത്താ സമ്മേളനം, അതിന് അതിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ബീഹാറിന്റെ മഹാഭൂരിപക്ഷം ഇടങ്ങളിലൂടെയും യാത്ര. പക്ഷെ ആ യാത്രയ്ക്ക് ശേഷം ഈ അലയൻസിൽ ഉണ്ടായ ചില പ്രശ്നങ്ങൾ കൃത്യമായി പ്രകടമായിരുന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധി കുറച്ചു നാൾ മാറി നിന്ന് ബീഹാറിൽ നിന്ന് ഡൽഹിയിൽ മറ്റുമായിട്ട്, അപ്പൊ അതിലുള്ള ആ ഡിസ്റ്റൻസ് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാനുള്ള ഒരു സാധ്യത അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ തുടക്കം നിലനിർത്തുന്നതിൽ അവർ പരാജയപ്പെടുകയും ജനങ്ങളിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് കോടി അല്ല സോറി ഒരു കോടി ഇരുപത് ലക്ഷം വനിതകളിലേക്ക് വനിതകളിലേക്ക് അവിടെ എന്ന് പറയുന്നത് ബീഹാർ രാഷ്ട്രീയത്തിൽ വനിതകൾ എന്ന് പറയുന്നത് ഈ ഈ നിതീഷ് കുമാറിനെ എല്ലാ കാലത്തും സഹായിച്ചിട്ടുള്ള ഒരു ഫാക്ടറാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രത്യേകിച്ച് കാരണമുണ്ട്. സാമ്പത്തികമായ സഹായം കിട്ടുമ്പോൾ അതിദരിദ്രരായ മഹാഭൂരിപക്ഷം ജനങ്ങൾ വസിക്കുന്ന ഒരിടത്തിൽ ദരിദ്രത ദാരിദ്ര്യം വലിയ രീതിയിലുള്ള ഇടങ്ങളിൽ എപ്പോഴും അതിന്റെ സ്ട്രെസ് മൊത്തം സ്ത്രീജനങ്ങളിലായിരിക്കും. അവരിലേക്കാണ് ഫിനാൻഷ്യലി നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് പണം കൊടുക്കുന്നത്. അപ്പൊ അത് അവരെ വലിയ രീതിയിൽ സ്വാധീനിക്കാനും നിതീഷ് കുമാറിന്റെ പക്ഷത്തിൽ തന്നെ ഈ തെരഞ്ഞെടുപ്പിലും അവിടുത്തെ വനിതാ വോട്ടേഴ്സ് ഉറച്ചു നിൽക്കാനുള്ള ഒരു സാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞു കാണുന്നത്.
ഇപ്പം രാഹുൽ ഗാന്ധി ഒരു സ്ഥലത്ത് ഒരു ഒരിടത്ത് ഈ വോട്ട് ചോരി എന്നൊരു വലിയ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു.
ഉം.
മറുവശത്ത് കേന്ദ്ര സർക്കാർ എസ് ഐ ആർ പോലെ ഒരു പദ്ധതി കൊണ്ടുവരുന്നു, വോട്ടർ ശുദ്ധീകരണം തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ?
ഉം. ഉം.
അപ്പൊ ഈ എന്നാൽ വോട്ട് ചോരി എന്ന് ആരോപിക്കുന്നവർ തന്നെ എസ് ഐ ആറിനെ എതിർക്കുന്നത് നമ്മൾ കാണുന്നുണ്ട് അല്ലെ?
അതെ,
അത് ഒരു അതിലൊരു വിരോധാഭാസം.
അത് എസ് ഐ ആറിനെ സംബന്ധിച്ചിടത്തോളം വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നു എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെയും election കമ്മീഷന്റെയും പ്രചാരണത്തിൽ വലിയ രീതിയിൽ ആളുകൾ അതിൽ ഇപ്പോൾ കൺഫ്യൂസിംഗ് ആണ്. എന്താണ് നടക്കാൻ പോകുന്നത്, എസ് ഐ ആർ എന്താണ്, ഈ ഗ്രൗണ്ട് ലെവലിൽ എന്താണ് സാധാരണ ജനങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പോകുന്നതിനെ കുറിച്ച് കൃത്യമായ ചിത്രം പൊതുജനത്തിന് ഇല്ലാത്തതിന്റെ ഒരു ഭാഗമായിട്ടാണ് ആ ആ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് ഫാക്ടറാണ് ബീഹാർ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇല്ലാത്തത്. ഒന്ന് എസ് ഐ ആർ, രണ്ട് പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടി. ഇത് പുത്തൻ ഫാക്ടേഴ്സ് ആണ്. ഇപ്പം ജൻസ്വരാജ് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന്റെ ഒരു കണക്കും നമ്മളാ മുന്നിലേക്കില്ല. അതുകൊണ്ട് തന്നെ ജൻസ്വരാജ് എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് നമ്മളെ പോലെ പ്രഡിക്ഷൻ നടത്തുന്ന ആളുകൾക്കും സർവേ നടത്തുന്ന ആളുകൾക്കും ഒരു ഒരു വലിയ വലിയ വെല്ലുവിളിയാണ്. അപ്പൊ ജനസ്വരാജിന്റെ മുൻ ട്രാക്ക് റെക്കോർഡ് നമ്മളെ കയ്യിലില്ല, ആരുടെ കയ്യിലും ഇല്ലാത്തത് കൊണ്ട്, മത്സരിച്ചിട്ടില്ലാത്തത് കൊണ്ട്. അപ്പൊ ഈ രണ്ട് ഫാക്ടേഴ്സിൽ ഈ നിങ്ങൾ പറഞ്ഞ എസ് ഐ ആറിനെ സംബന്ധിച്ചിടത്തോളം അതിൽ വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തോളം വോട്ട് വെട്ടിപ്പോയി എന്നുള്ളതാണ് പറയുന്നത്. അത് എങ്ങനെയാലും ഒരു അമ്പത് ലക്ഷത്തിലേക്ക് എടുത്താലും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് നമ്മൾ അത് കൊടുക്കുമ്പോൾ ഒരു ഇരുപതിനായിരം വോട്ടിനടുത്ത് പതിനയ്യായിരം ഇരുപതിനായിരം വോട്ട് ഓരോ മണ്ഡലത്തിലെ ബാധിക്കണം. ആ പറഞ്ഞ രീതിയിൽ അതിന്റെ കണക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ആഡായ പുതിയ വോട്ടുകളുണ്ട്. ഇതിനിടയിൽ ആ പ്രത്യേകിച്ച് ഈ എസ് ഐ ആറിനെ bjp അനുകൂലമാണെന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ പറയുമ്പോൾ അത് തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളാണ്. അവിടെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് പലതരം ആളുകൾ, പ്രത്യേകിച്ച് യാദവ് കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള ആളുകളുടെ വോട്ടാണ് മഹാഭൂരിപക്ഷം പൊട്ടിപ്പോയത് എന്ന് പറയുമ്പോൾ യാദവ മുസ്ലിം വോട്ടാണ് ആർ ജെ ഡി congress സഖ്യത്തിന്റെ അവിടുത്തെ സ്ട്രെങ്ത്. അപ്പൊ അതിൽ എത്രത്തോളം എഫക്ട് ചെയ്യും എന്നുള്ളതും ഈ പ്രഡിക്ഷന്റെ അകത്തും എക്സിറ്റ് പോളിന്റെ അകത്തും ഒക്കെ റിഫ്ലക്ട് ചെയ്യാൻ പോകുന്നതാണ്. അതൊരു വെല്ലുവിളി തന്നെയാണ്. എന്ത്
ഇപ്പൊ നമ്മൾ prashantkishor അദ്ദേഹത്തിന്റെ ജൻ സുരാജ് പാർട്ടി, പല മാധ്യമങ്ങളും പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പസ്വാന്റെ പാർട്ടി എടുത്ത ഉണ്ടാക്കിയ അത്രയും ഓളം ഈ തെരഞ്ഞെടുപ്പിൽ ജൻ സുരാജിന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ചിരാഗ് പാസ്വാന്റെ പാസ്വാൻ കമ്മ്യൂണിറ്റിയുടെ വോട്ട് ബേസ് ആണ്. അത് ആറ് ശതമാനം വോട്ട് അവരുടെ വോട്ട് എല്ലാ കാലത്തും നിലനിർത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു election റിസൾട്ടിൽ. അത് നേരത്തെ പറഞ്ഞതുപോലെ മുപ്പതോളം സീറ്റ് നഷ്ടപ്പെടുത്തുന്നതിൽ ജെ ഡി യുവിന്റെ സീറ്റ്സ് നഷ്ടപ്പെടുന്നതിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ prashantkishor ആ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയുടേതല്ല, പക്ഷെ മൊത്തത്തിൽ പ്രശാന്ത് കിഷോറിന്റെ ഒരു ട്രാക്ക് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ലാസ്റ്റ് ലാപ്പിൽ നോക്കുമ്പോൾ അത് വലിയ രീതിയിൽ congress ആർ ജെ ഡി സഖ്യത്തെ ബാധിക്കാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശാന്ത് കിഷോറിന്റെ സ്ഥാനാർത്ഥികൾ മഹാഭൂരിപക്ഷവും യാദവ മുസ്ലിം സ്ഥാനാർത്ഥികളെ വലിയ രീതിയിൽ ഓരോ സ്ഥലത്തും നിർത്തിയിട്ടുണ്ട്. അതേപോലെ ആ ഒരു ബെൽറ്റിലേക്ക് കടന്നു കയറാനുള്ള അത്തരം പോക്കറ്റുകളിലാണ് പ്രചരണത്തിലും prashantkishor വലിയ രീതിയിൽ ഫോക്കസ് കൊടുക്കുന്നത്. അപ്പൊ അത് ആഫ്റ്റർ ഓൾ ഇവരെയാണ് ബാധിക്കുക. പിന്നെ പ്രത്യേകിച്ച് bjpയുടെ വോട്ടിംഗ് പാറ്റേൺ എന്ന് പറയുന്നത് അവരെ അവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ ഒരു ഐഡിയോളജി ഉണ്ട് bjp. നേരെ മറിച്ച് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു ഐഡിയോളജിക്കൽ സ്ട്രെങ്ത് ഇല്ല. bjpയുടെ മതപരമായ റിലീജിയസ് ഹൈന്ദവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു അതിന്റെ ഒരു സ്ട്രെങ്ത്തും അതിന്റെ ഒരു സെറ്റപ്പും ഉണ്ട്. അപ്പൊ അതിലേക്ക് വോട്ടിൽ കടന്നു കയറുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പിന്നെ പ്രശാന്ത് കിഷോറിനെ അങ്ങനെ പറയുമ്പോൾ നമ്മളെ പല ആളുകളും ചോദിക്കാൻ പോകുന്നത് പ്രശാന്ത് കിഷോർ bjpക്കെതിരെ ഉപമുഖ്യമന്ത്രിക്കെതിരെ വലിയ രീതിയിൽ മറ്റു ലീഡേഴ്സിനെതിരെ ഒക്കെ പ്രചരണം വലിയ രീതിയിൽ കൊട്ടി കയറുമ്പോൾ സാധ്യമാവില്ല എന്നുള്ളതാണ്. അത് അതിന്റെ സാധ്യത കുറവാണ്. പ്രശാന്ത് കിഷോറിന്റെ ഈ bjp against ആയിട്ടുള്ള വലിയ പ്രചരണത്തിന്റെ ഭാഗമായി ഈ മൈനോറിറ്റി വിഭാഗങ്ങളിൽ നിന്നും നിഷ്പക്ഷമായ ആർ ജെ ഡിയിലേക്ക് വരേണ്ട വോട്ടുകളും പ്രശാന്ത് കിഷോറിലേക്ക് ഏടാവുകയും അതൊരു വലിയ രീതിയിലുള്ള വോട്ട് കട്ടറായി മാറുകയും ഫലത്തിൽ എൻ ഡി എക്ക് ഗുണപരമായി ഭവിക്കുകയും ചെയ്യുന്നതാണ്.
അതായത് ഒക്കെ പറഞ്ഞു വരുന്നത് prashantkishor bjp കടന്നാക്രമിക്കുമ്പോഴും അത് congress ഇലേക്കോ അല്ലെങ്കിൽ ആർ ജെ ഡിയിലേക്കോ പോകേണ്ട വോട്ടുകൾ എന്ത് ചെയ്യുന്നു, സുരാജ് പാർട്ടിയിലേക്ക് വരുന്നതിന് കാരണമാകും അല്ലേ
അതെ, വരുന്നതിന് കാരണമാവും. നേരെ മറിച്ച് ബി ജെ പിക്ക് ബി ജെ പിയിൽ നിന്ന് ആ ഈ പ്രശാന്ത് കിഷോറിന്റെ ഒരു അറ്റാക്ക് കൊണ്ട് ബി ജെ പിയിൽ നിന്ന് വലിയ രീതിയിൽ വോട്ട് ചോർച്ച ഉണ്ടാവില്ല. അത് ഏകദേശം ഒരു അതിന്റെ ഒരു എനിക്ക് തോന്നുന്ന വ്യക്തിപരമായി നൂ ഒരു പത്ത് വോട്ട് എടുത്താൽ രണ്ട് വോട്ട് ബി ജെ പിക്ക് മാക്സിമം നഷ്ടപ്പെടുന്നത്. ഒരു സിമ്പിൾ കണക്കിലേക്ക് പറയുകയാണെങ്കിൽ ബാക്കി എട്ട് വോട്ടും അപ്പുറം ഏടാവാനുള്ള സാധ്യതകളാണ് കൂടുതലായി കാണുന്നത്.
congress ഇന്റെ ഭാഗത്ത്.
congress ഇന്റെ ഇപ്പോ ന്യൂനപക്ഷ മുസ്ലിം കമ്മ്യൂണിറ്റി, അതേപോലെ ന്യൂട്രൽ ലൈനിൽ വോട്ട് രേഖപ്പെടുത്തുന്ന യാദവ കമ്മ്യൂണിറ്റി, ആ രീതിയിൽ നിന്നുള്ള ഇടങ്ങളിൽ നിന്ന് prashantkishor വോട്ട് പിടിക്കാൻ സാധ്യത.
പിന്നെ മറ്റൊരു കാര്യം നമ്മൾ കണ്ടത്, മുൻ വർഷത്തെ തെരഞ്ഞെടുപ്പുകളെ പോലെ tejashwiyadav ഒക്കെ കൈ മെയ് മറന്ന് പ്രവർത്തിക്കുന്നുണ്ട് ഈ ഒരു ഇലക്ഷനിൽ ഏത് തരത്തിലും. കാരണം do or die situation ആണ്, ജയിക്കുക അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ അനുസരിച്ച് അതെ അധികാരത്തിലില്ലാത്തതിന്റെ പ്രശ്നമുണ്ട്.
അതെ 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 അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് പതിറ്റാണ്ട് രാഷ്ട്രീയ ഭരണം.
അപ്പം അത്തരത്തിലൊരു സാഹചര്യത്തിൽ അവരെല്ലാം മറന്നിട്ട് ഇപ്പം എന്താ പറയുക, എല്ലാ പോരായ്മകളും അല്ലെ എല്ലാ പ്രശ്നങ്ങളും മറന്ന് ശരിക്കും പറഞ്ഞാൽ തെരഞ്ഞെടുപ്പും എത്തി, രണ്ടു ദിവസം കൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പാണ്.
അതെ,
അപ്പൊ അതിനെ അവര് നേരിടേണ്ടതല്ലേ,
അത് പ്രശാ സോറി tejashwiyadav മാത്രമല്ല, ഇന്ത്യ അലയൻസിന്റെ വലിയ പ്രചാരണവും ആ നേതാക്കന്മാർ മാത്രമല്ല, അവരുടെ വോട്ട് ബേസ് വലിയ രീതിയിൽ ഉത്തേജിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് മാത്രം ബി ജെ കെ ഒരു നാൽപ്പത് ശതമാനത്തിലേക്ക് വോട്ട് എത്തിക്കാൻ ഈ പ്രതിപക്ഷ അവിടുത്തെ പ്രതിപക്ഷത്തിന് J D sorry R J ഡിക്കും congress ഇനും കഴിയുമോ എന്നുള്ളത് നല്ല രീതിയിൽ ഒരു വെല്ലുവിളി ഇപ്പോഴും നേരിടുന്നു.
അതിനുള്ള ശേഷി ഇല്ല എന്നാണ് പറയുന്നത്.
ഈ ശേഷി വോട്ട് ആകർഷിക്കാനുള്ള ഇടങ്ങളിലേക്ക് കടന്നു കയറാൻ പറ്റുമോ എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ്.